കുളത്തൂപ്പുഴയിൽ UDFന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് വിജയസാധ്യത ഏറെയുള്ളൊരു വാർഡാണ് തിങ്കൾകരിക്കം. കഴിഞ്ഞ കുറച്ചു തെരഞ്ഞെടുപ്പുകളിലായി കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്. എന്നാൽ ഇക്കുറി ജനറൽ വാർഡായ ഇവിടെ മത്സരിക്കാൻ കോൺഗ്രസിൽ നിന്നും നിരവധി പേരാണ് രംഗത്തുള്ളത്. അതിൽ പ്രധാനികൾ മണ്ഡലം പ്രസിഡന്റ് KK കുര്യനും മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റും നിരവധി തവണ തിങ്കൾകരിക്കം വാർഡിൽ നിന്നുൾപ്പെടെ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുള്ള സിസിലി ജോബ് എന്നിവരാണ്. KK കുര്യനെ മത്സരിപ്പിക്കണമെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ KK കുര്യന്റെ സ്ഥാനാർത്ഥിത്വം വിജയസാധ്യതയെ ബാധിക്കുമെന്നും സ്വദേശി കൂടിയായ സിസിലി ജോബ് മത്സരിച്ചാൽ വിജയസാധ്യത ഏറെയാണെന്നും മറുവിഭാഗം പറയുന്നു. ഇരു കൂട്ടരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതിരുന്നതോടെ ഒരു വാർഡിൽ ഒരു പേരെന്ന നേതൃത്വത്തിന്റെ നിർദ്ദേശം ഇവിടെ പാലിക്കപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. തിങ്കൾകരിക്കം വാർഡിൽ കുര്യനെ തള്ളി സിസിലി ജോബിന് സീറ്റ് നൽകിയാൽ വിമതർ മത്സരരംഗത്തുണ്ടാകുമെന്ന് ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സീറ്റ് നിഷേധിച്ചാൽ അത് ബാക്കി 20 വാർഡുകളിലെയും സ്ഥാനാർത്ഥി നിർണയത്തെ ബാധിച്ചേക്കാം. ഇനി സിസിലി ജോബിനെ ഒഴിവാക്കി കുര്യന് സീറ്റ് നൽകിയാൽ വാർഡിൽ സ്വാധീനമുള്ള സിസിലി ജോബ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങനെ ഉണ്ടായാൽ LDFിൽ നിന്നും ഭരണം പിടിച്ചെടുക്കാൻ കച്ചകെട്ടി ഇറങ്ങുന്ന UDFന് അത് കനത്ത തിരിച്ചടിയാകും. എന്തായാലും തർക്കം മുറുകുന്ന സാഹചര്യത്തിൽ ഇന്ന് വീണ്ടും കോർ കമ്മിറ്റി ചേരുന്നുണ്ട്. ഇന്ന് അന്തിമ തീരുമാനം ഉണ്ടായേക്കുമെന്നാണ് സൂചന. ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകാതിരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കുളത്തൂപ്പുഴ മണ്ഡലം കമ്മിറ്റിയും അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയും. സമവായമെന്ന നിലയിൽ ഇരുവർക്കും പകരം മൂന്നാമതൊരാളെ പരീക്ഷിക്കാനും നേതൃത്വം ആലോചിക്കുന്നുണ്ട്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.